എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഇപ്പം നല്ല കട്ട ചൂടുള്ള സമയമാണ്. ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വേർത്ത് കുളിച്ച്, ഇപ്പോൾ വീട്ടിനകത്തായാലും അതുപോലെ തന്നെ ഓഫീസിനകത്തായാലും നല്ല രീതിയിൽ വേർത്ത് കുളിച്ച് നിൽക്കുന്നൊരു ടൈമാണ്. നല്ല കട്ട ചൂടാണ്. ഈ സമയത്ത് നമ്മൾ ഒരു ദൈവാനുഗ്രഹം പോലെ നിങ്ങൾക്കൊരു ചെറിയൊരു മിസ്റ്റ്, അതായത് ഡബിൾ ഫാൻ മിസ്റ്റ് സ്പ്രേയർ കൂളറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V N dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഈ സാധനം വാങ്ങിക്കണേ. അതല്ല നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. സാധനം മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലിരിക്കും. എടാ, ഇതിനകത്ത് ആദ്യം ഇതിന് മുകളിലത്തെ ആ ടാപ്പ് തുറന്ന് അതിനകത്ത് നമുക്കൊരു ആ അര ലിറ്ററോളം അര ലിറ്ററോളം നല്ല തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസോ എന്തെങ്കിലുമൊക്കെ ഇടാം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു റിമോട്ട് കൺട്രോൾ കിട്ടും. ആ റിമോട്ട് കൺട്രോളിൽ ഇതിൻ്റെ രണ്ട് ഫാനും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആദ്യം ഓണാക്കിയതിന് ശേഷം ഒന്നാമത്തെ fan ഓണാക്കാം, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഫാനും ഓണാക്കാം. എങ്ങനെയുണ്ടേ, അടിപൊളിയായിട്ട് കറങ്ങുന്നില്ലേ? ഇനി നമുക്കിതിൻ്റെ മിസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നേരെ മിസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇതിൻ്റെ മിസ്റ്റിൻ്റെ മോഡെന്ന് പറയുന്നത് മൂന്ന് ടൈപ്പായിട്ടുള്ള മിസ്റ്റ് മോഡുകളാണുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ മൂന്നാമത്തെ മോഡാക്കുമ്പോൾ ആ മൂന്ന് സുഷിരങ്ങൾ കൂടി മിസ്റ്റ് പ്രൊവൈഡ് ആവുന്നത് കാണാൻ പറ്റും. പ്രൊവൈഡ് അല്ലടേ, അവിടെയൊക്കെ സ്പ്ലിറ്റ് ആവുന്നത് കാണാൻ പറ്റും. എന്തായാലും സൂപ്പറടേ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്ഷൻ ഉണ്ടേ. ഇതിനകത്ത് സ്വിംഗ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. സ്വിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ പെഡൽ fan പോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൂടെ, തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കും. നമുക്ക് അങ്ങോട്ടും കാറ്റടിച്ച് തരും, ഇങ്ങോട്ടും കാറ്റടിച്ച് തരും. ശാസ്ത്രത്തിൻ്റെ ഓരോ പുരോഗതിയെ. എടാ, ഇനി നമ്മൾ ഇനി ഇതുപോലെ ബെഡ്റൂമിലോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിന് അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള ആർ ജി ബി ലൈറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിലൊക്കെ വെക്കുമ്പോഴും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ fan, ഇതിനകത്ത് രണ്ട് ഫാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഫാനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഫാനുകളാണ്.